നമസ്കാരം. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മുന്നറിയിപ്പില്ലാതെ വിമാനം റദ്ദാക്കി. ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനം മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതായാണ് യാത്രക്കാരുടെ പരാതി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് നാൽപ്പതിന് പുറപ്പെടേണ്ട വിമാനമാണ് ക്യാൻസൽ ചെയ്തത്. നൂറിലേറെ യാത്രക്കാരുടെ യാത്രയാണ് തടസ്സപ്പെട്ടത്. വിമാനം നാളെ വൈകിട്ട് മാത്രമേ പുറപ്പെടുകയുള്ളൂ എന്ന് സ്പൈസ് ജെറ്റ് അധികൃതർ അറിയിക്കുകയായിരുന്നു. സാങ്കേതിക കാരണം മൂലമാണ് വിമാനം റദ്ദാക്കിയത് എന്നായിരുന്നു വിശദീകരണം. ദുബായിൽ നിന്ന് കൊച്ചിയിലെത്തി തിരികെ ദുബായിലേക്ക് സർവീസ് നടത്തേണ്ട വിമാനമാണ് റദ്ദാക്കിയത്. പക്ഷേ മോശം കാലാവസ്ഥയെ തുടർന്ന് വിമാനം കോയമ്പത്തൂരിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്തു. അവിടെ വെച്ച് വിമാനത്തിന് സാങ്കേതിക തകരാറ് നേരിട്ടു എന്നാണ് അധികൃതർ യാത്രക്കാരെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എട്ട് മണിയോടെ യാത്രക്കാർ നെടുമ്പാശ്ശേരിയിലെത്തിയിരുന്നു. ആദ്യം വിമാനം പതിനൊന്ന് നാൽപ്പതിന് പുറപ്പെടുമെന്ന് അറിയിച്ചു എങ്കിലും പിന്നാലെ വിമാനം റദ്ദാക്കിയെന്ന് യാത്രക്കാരെ അറിയിക്കുകയായിരുന്നു.